Amethi Raebareli മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. രാഹുൽ ഗാന്ധി അമേഠിയിലും പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും മത്സരിക്കുമെന്നാണ് സൂചന. മെയ് മൂന്നാണ് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. മെയ് ഇരുപതിന് വോട്ടെടുപ്പും നടക്കും. തെരഞ്ഞെടുപ്പിന് അധിക ദിവസമില്ലാത്തതിനാൽ ഉടൻ പ്രഖ്യാപനമുണ്ടാകണമെന്നാണ് ഉത്തർപ്രദേശ് പി സി സി അടക്കം ആവശ്യപ്പെടുന്നത്. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുമാണ് നേരത്തെ കോൺഗ്രസിനു വേണ്ടി മത്സരിച്ചിരുന്നത്. രണ്ടായിരത്തി നാല് മുതൽ സോണിയ ജയിച്ച മണ്ഡലം കൂടിയാണ് raebareli. രണ്ടായിരത്തി പത്തൊൻപതിൽ യു പിയിലെ അറുപത്തിരണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പി ജയിച്ചപ്പോൾ റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. രാജ്യസഭയിലേക്ക് സോണിയ തെരഞ്ഞെടുക്കപ്പെടുകയും ഇത്തവണ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ പരാജയപ്പെട്ടിരുന്നു. അൻപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ബി ജെ പിയുടെ സ്മൃതി ഇറാനി ജയിച്ചത്. ഇത്തവണ സ്മൃതിയെ തന്നെയാണ് ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. പാർട്ടി തന്നോട് എന്താവശ്യപ്പെട്ടാലും അത് ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാഹുൽ അമേഠിയിൽ നിന്നോ റായ്ബറേലിയിൽ നിന്നോ മത്സരിച്ചേക്കുമെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.